നമസ്കാരം. ലോക പോലീസ് പദവി നിലനിർത്തണമെങ്കിൽ ലോകരാജ്യങ്ങളെ മുഴുവൻ ഉദാരമായി സഹായിക്കണം എന്നതാണ് ഇതുവരെ അമേരിക്ക പിന്തുടർന്നു വന്ന നയം. അതിൽ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉണ്ട്, ബോധപൂർവമായ താഴ്ന്നു കൊടുക്കലുണ്ട്. എന്നാൽ ട്രംപ് പറയുന്നു, അമേരിക്കയുടെ ലോക പോലീസ് പദവി മറ്റ് രാജ്യങ്ങളെ സഹായിച്ച് അവരുടെ ഔദാര്യത്തിൽ നിലനിർത്തേണ്ട ഒന്നല്ല. അമേരിക്കയാണ് യഥാർത്ഥ ലോകശക്തി. ആരുടെയും മുമ്പിൽ താഴ്ന്നു കൊടുക്കേണ്ടതില്ല, ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സും വേണ്ട. അതുകൊണ്ട് ഇത്തരം പരമ്പരാഗത നയങ്ങൾ ആദ്യം മാറ്റണം, അമേരിക്കയെ ശരിയാക്കിയെടുക്കണം. ട്രംപിൻ്റെ ഈ പ്രഖ്യാപനവും നിലപാടും അമേരിക്കൻ ജനത തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ സ്വീകരിച്ചതുകൊണ്ടാണ് ട്രംപ് അധികാരത്തിലെത്തിയത്. ട്രംപ് വിവാദമായ പല തീരുമാനങ്ങളും എടുത്തിട്ടും പ്രഖ്യാപനങ്ങളും നടത്തിയിട്ടും ലോകത്തോട് ഒരു പരിധിവരെ യുദ്ധം പ്രഖ്യാപിച്ചിട്ടും അമേരിക്കയ്ക്ക് വഴങ്ങാത്ത രാജ്യങ്ങളെ ശിക്ഷിക്കാൻ നികുതി ചുങ്കം ഏർപ്പെടുത്തിയിട്ടും അമേരിക്കൻ ജനത ട്രംപിനെ പിന്തുണയ്ക്കുന്നത് അതുകൊണ്ടാണ്. എന്നാൽ ട്രംപിൻ്റെ എടുത്തു ചാടിയുള്ള ഈ തീരുമാനങ്ങൾ, പ്രഖ്യാപനങ്ങൾ ട്രംപിന് തന്നെ തിരുത്തേണ്ടി വരുന്ന സാഹചര്യം അത് അമേരിക്കയെ എങ്ങനെ ബാധിക്കും? അമേരിക്കയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കും? ലോകക്രമത്തെ ഇതെങ്ങനെ സ്വാധീനിക്കും? ഈ ചോദ്യം പ്രസക്തമാവുകയാണ്. ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് സൗഹൃദ രാജ്യങ്ങളെന്നോ ശത്രു രാജ്യങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ട്രംപ് ഇറക്കുമതി ചുങ്കം പ്രഖ്യാപിച്ചത്. ഓരോ രാജ്യവും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ആ രാജ്യത്തിൻ്റെ സാമ്പത്തിക സ്ഥിതി പരിഗണിച്ചും ആ രാജ്യത്തിൻ്റെ വ്യാവസായിക അന്തരീക്ഷം പരിഗണിച്ചും പ്രഖ്യാപിച്ചിരിക്കുന്ന നികുതി നയത്തെ തോൽപ്പിക്കുന്ന തരത്തിൽ ഒരു പ്രതികാര ചുങ്കവുമായി ട്രംപ് രംഗത്ത് വരികയാണ്. ഇന്ത്യയുമായി സൗഹൃദത്തിലാണ്, ഇസ്രായേലുമായി സൗഹൃദത്തിലാണ്. എന്നാൽ രണ്ട് രാജ്യങ്ങൾക്കും ട്രംപ് ഉയർന്ന നികുതി ഏർപ്പെടുത്തി. വലിയ വിവാദമായി. ഓഹരി വിപണി കുത്തനെ വീണു. ഈ ഓഹരി വീഴ്ചയിൽ ഏറ്റവും അധികം തിരിച്ചടി കിട്ടിയത് അമേരിക്കയ്ക്കായിരുന്നു. കാരണം ലോകത്തെ ഏറ്റവും ശക്തമായ കമ്പനികളൊക്കെ അമേരിക്കയിൽ നിന്നുള്ളതാണ്. ഈ അമേരിക്കൻ കമ്പനി മറ്റ് രാജ്യങ്ങളുടെ സഹായത്തോടെയാണ് നിലനിൽക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങളുടെ വിപണി മറ്റ് രാജ്യങ്ങളിലാണ്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ പലതും നിർമ്മിക്കുന്നത് മറ്റ് രാജ്യങ്ങളിലാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ആപ്പിൾ. അമേരിക്കയുടെ എന്നല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കമ്പനികളിൽ ഒന്നാണ് ആപ്പിൾ. ആപ്പിൾ കമ്പനിയുടെ മൊബൈൽ ഫോൺ ഐഫോൺ അമേരിക്കക്കാരുടെ അഭിമാനത്തിന്റെ അടയാളമാണ്. ഐഫോണിനേക്കാൾ നല്ല ഫോൺ സാംസങ് ഇറക്കിയാലും അമേരിക്കക്കാർ, പാശ്ചാത്യ ലോകം ഐഫോൺ ഉപയോഗിക്കൂ. അത്രമാത്രം ഒരു പ്രസ്റ്റീജിന്റെ ബ്രാൻഡ് അംബാസഡറാണ് ആപ്പിൾ. ആപ്പിളിന്റെ ഓഹരി മൂല്യം ഇടിഞ്ഞത് 23%. അതായത് ആകെയുള്ള ഏതാണ്ട് 3 ട്രില്യൺ മൂല്യത്തിന്റെ 670ഓളം ബില്യൺ ഒലിച്ചുപോയി. 670 ബില്യൺ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് 5 ലക്ഷം കോടിയിലധികമാണ്. നമുക്കൊന്നും ചിന്തിക്കാൻ കഴിയാത്ത വിധത്തിലാണ് അതിന് മൂല്യശോഷണം സംഭവിച്ചത്. ഓർക്കണം, ഈ പ്രതിസന്ധി എങ്ങനെ നേരിടണമെന്ന് ആപ്പിളിന് മനസ്സിലായില്ല. ഇന്ത്യയിൽ ആപ്പിൾ ഉൽപ്പന്നങ്ങളുടെ ഏതാണ്ട് 10-15% ഉണ്ടാക്കുന്നത്. എന്നിട്ടും ഇവിടെ 5ഓ 6ഓ വിമാനത്തിൽ 15 ലക്ഷം യൂണിറ്റ് മൊബൈലുകൾ, ഐഫോണുകൾ പ്രത്യേകം ചാർട്ടർ ചെയ്ത് ഈ നികുതി നടപ്പിലാകുന്നതിന് തൊട്ട് മുമ്പ് ഇന്ത്യൻ അധികാരികളുടെ സഹായത്തോടെ കൊണ്ടുപോകേണ്ടി വന്നു ആപ്പിൾ കമ്പനിക്ക്. അപ്പോൾ പിന്നെ ഐഫോണിന്റെയും ഐപാഡിന്റെയും ഒക്കെ 80% ഉൽപ്പാദിപ്പിക്കുന്ന ചൈനയുടെ അവസ്ഥയോ, അല്ലെങ്കിൽ മാക്ബുക്കിന്റെ 50% ഉൽപ്പാദിപ്പിക്കുന്ന ചൈനയുടെ അവസ്ഥയോ, ഇത് ട്രംപ് മനസ്സിലാക്കിയേയില്ല. വാസ്തവത്തിൽ ട്രംപിന്റെ ഈ ശിക്ഷാ പ്രഖ്യാപനം ഏറ്റവും അധികം തിരിച്ചടിയായത് അമേരിക്കയ്ക്കാണ്. അമേരിക്കൻ വിപണി അക്ഷരാർത്ഥത്തിൽ വീണു. അമേരിക്കയിലെ വ്യവസായികൾ ഞെട്ടിത്തരിച്ചു നിന്നു. ആപ്പിളും NVIDIAയും അടക്കമുള്ള പ്രധാന കമ്പനികളുടെ ഓഹരികൾ താണുപോയപ്പോൾ അവർ നിശബ്ദത പാലിച്ചു. അവർ ബഹളം വയ്ക്കാൻ പോയില്ല. അതേസമയം എലൺ മസ്ക് ട്രംപിനോട് പിണങ്ങി. ട്രംപ് ഒന്നും ഗവനിക്കില്ല എന്ന് പറഞ്ഞിരുന്നെങ്കിലും പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ താരിഫിന് 3 മാസത്തേക്ക് മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. ഏപ്രിൽ മാസം 2-ന് ലിബറേഷൻ ഡേ എന്നൊക്കെ പറഞ്ഞ് ട്രംപ് തുടങ്ങി വെച്ചതാണ്. 3 മാസത്തേക്ക് 90 ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്തു തന്റെ പ്രഖ്യാപനം. ആദ്യത്തെ വലിയ തിരുത്തതായിരുന്നു. ആ തിരുത്തിൽ അവർ ചൈനയെ ഒഴിവാക്കി. ചൈനയ്ക്ക് എന്താണ് 145% നികുതിയാണ്. ആദ്യം 34% മറ്റ് രാജ്യങ്ങളെ പോലെ ഏർപ്പെടുത്തിയത്. ചൈന തിരിച്ചടിച്ചു. അതോട് കൂടി കൂടി 125 പ്രഖ്യാപിച്ച ഒടുവിൽ ഇപ്പോൾ 145%. അതായത് ചൈനയിൽ നിന്നും ഒരു ഉൽപ്പന്നം അമേരിക്കയിൽ എത്തണമെങ്കിൽ അതിന് ഇതുവരെ മുടക്കിയിരുന്ന പണത്തേക്കാൾ 145% അധികം കൊടുക്കണം. ഇതിന്റെ തിരിച്ചടി അമേരിക്കയ്ക്ക് തന്നെ കിട്ടി. കാരണം ഐഫോൺ അടക്കമുള്ള ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങളുടെ 80% ചൈനയിൽ നിന്നായിരുന്നു കൊണ്ടുവന്നിരുന്നത്. ചൈനയിൽ നിന്നും അമേരിക്കയിലേക്ക് കൊണ്ടുപോവുക മാത്രമല്ല, ചൈനയിൽ നിന്നും ലോകത്തെല്ലായിടത്തേക്കും ഈ ആപ്പിളിന്റെ ഉൽപ്പന്നങ്ങൾ പോയി. ആപ്പിൾ കമ്പനി പൂട്ടുന്ന അവസ്ഥയിലേക്ക് മാറി. സ്മാർട്ട് ഫോണുകൾ മാത്രമല്ല, കമ്പ്യൂട്ടർ ചിപ്പുകളെ, സെമി കണ്ടക്ടറെ, ലാപ്ടോപ്പുകളെ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഇങ്ങനെ തുടങ്ങിയ എല്ലാ സാധനങ്ങളും അമേരിക്കയിലേക്ക് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരികയാണ്. അമേരിക്കയ്ക്ക് ഇതൊന്നും ഉണ്ടാക്കാനുള്ള വിഭവശേഷിയില്ല. ഒന്ന്, ഇത് സാധ്യമല്ല, ഒരിക്കലും മുതലാവില്ല. ഉദാഹരണത്തിന് ഒരു ഐഫോൺ നിർമ്മിക്കാൻ ഇപ്പോൾ ആപ്പിൾ കമ്പനി കൊടുക്കുന്ന മനുഷ്യാധ്വാനം 40 പൗണ്ടാണ്. അത് മുഴുവൻ ഫോണിന്റെയും കണക്ക് വെച്ച് നോക്കുമ്പോൾ ഒരു ഐഫോൺ നിർമ്മിക്കാൻ ഒരു മനുഷ്യാധ്വാനം, അതായത് ഒരു ലേബറിന്, തൊഴിലാളിക്ക് ആപ്പിൾ മുടക്കുന്നത് $40, പൗണ്ടല്ല ഡോളറാണ്. എന്നാൽ ഇത് അമേരിക്കയിൽ ഉൽപ്പാദിപ്പിച്ചാൽ ഈ മനുഷ്യാധ്വാനത്തിന്റെ ചെലവെന്ന് പറയുന്നത് $200. ഇതൊരു കണക്കാണ്, ശാസ്ത്രീയമായി പുറത്തു വന്ന കണക്കാണ്. $40 പകരം $200 മുടക്കിയാൽ ഈ മനുഷ്യാധ്വാനത്തിന്റെ ചെലവിൽ തന്നെ ഒരു ഐഫോണിന് $160 അധികമായി ഈടാക്കേണ്ടി വരും. ഇത് മനുഷ്യാധ്വാനത്തിന്റെ കാര്യം മാത്രമാണ്. ഈ മനുഷ്യാധ്വാനം അധിക ചെലവാണ് എന്ന് മാത്രമല്ല, ഈ അധ്വാനം അമേരിക്കയിൽ ലഭ്യമല്ല. അമേരിക്കയിൽ അതിനുള്ള വിഭവശേഷിയില്ല, കാര്യശേഷിയുള്ള, നിപുണതയുള്ള, അതായത് സാങ്കേതിക ജ്ഞാനമുള്ള വിഭവശേഷിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ ഈ ഉൽപ്പന്നങ്ങളെല്ലാം ഉണ്ടാക്കാൻ തീരുമാനിച്ചാൽ ഒരിക്കലും സാധിക്കാതെ വരും. അപ്പോൾ ആരാണ് ഇതിന് ശിക്ഷ അനുഭവിക്കുന്നത്?
ഐഫോൺ എന്ന് പറയുന്ന ബ്രാൻഡ് ഉപയോഗിച്ച് ശീലിച്ച അമേരിക്കക്കാർ. ട്രംപ് പറയുന്നത് താൻ ഇറക്കുമതി ചുങ്കം ഏർപ്പെടുത്തുന്നത് അമേരിക്കയിൽ ഉൽപാദനം കൂടാനാണെന്ന്. അമേരിക്കയിലെ ഉൽപാദന ചെലവിനെ അതിജീവിച്ചാണ് ഈ അമേരിക്കൻ കമ്പനികൾ ലോകത്തെ കീഴടക്കിയത്. ഐഫോൺ 16 പ്രോ മാക്സിന്റെ അമേരിക്കയിലെ വില $1199, അതായത് $1200 ഐഫോൺ 16 പ്രോ മാക്സിന്റെ വില. ഇത് അമേരിക്കയിൽ നിർമ്മിക്കണമെങ്കിൽ അതിന്റെ വില $2300 ആവും. 1200 എന്നത് ഏതാണ്ട് ഇരട്ടി 2300 ആവും. ചില കണക്കുകൾ പറയുന്നത് $3500 വരെ ഉയരുമെന്നാണ്. $1200 അമേരിക്കക്കാർ വാങ്ങിയിരുന്ന ഒരു ഐഫോണിന് ട്രംപിന്റെ നിലപാട് കൊണ്ട് $3500 കൊടുക്കേണ്ടി വന്നാൽ ആർക്കാണ് തിരിച്ചടി ഉണ്ടാവുക? ട്രംപിനാണ്. അമേരിക്കക്കാർക്ക് ഐഫോൺ ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. ആ ഐഫോണിന്റെ വില ഇരട്ടിയായി വർദ്ധിച്ചാൽ ട്രംപിനെ പഴി പറയും. എന്ന് മാത്രമല്ല, ഐഫോണിന്റെ മാർക്കറ്റ് ഇടിഞ്ഞു പോകും. സാംസങ് അവിടെ കയറി വരും. ഐഫോണിനേക്കാൾ ക്വാളിറ്റിയുള്ള ഫോണാണ് സാംസങ്ങിന്റെ അതേ സീരീസിലുള്ള ഫോൺ, എസ് സീരീസിലുള്ള ഫോൺ. പക്ഷേ ഐഫോൺ ഒരു ബ്രാൻഡായി നിലനിൽക്കുന്നത് കൊണ്ടാണ്. അത് ഇരട്ടി വിലയായാൽ സ്വാഭാവികമായും സാംസങ് കയറി വരും. അല്ലെങ്കിൽ ചൈന പുതിയ കമ്പനി കൊണ്ടുവരും. ഇന്ത്യക്ക് ഒരുപക്ഷെ പുതിയ മൊബൈൽ കമ്പനി കൊണ്ടുവരാൻ കഴിഞ്ഞെന്ന് വരാം. ജപ്പാൻ ഒരുപക്ഷെ പുതിയ കമ്പനി കൊണ്ടുവന്നെന്ന് വരാം. പഴയ നോക്കിയ കയറി വന്നെന്ന് വരാം. ഇത്തരം ഒരുപാട് സാധ്യതകളുണ്ട്. ഈ സാധ്യതകളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ചൈനയെ ഇങ്ങനെ ശിക്ഷിച്ചത്. ട്രംപ് കണക്ക് കൂട്ടി സകലരും ട്രംപിന്റെ കാലിൽ പിടിക്കും. ട്രംപ് അങ്ങനെയാണ് പറഞ്ഞത്. അനേകം രാജ്യങ്ങൾ ഞങ്ങൾ എന്തും ചെയ്തു തരാമെന്ന് പറഞ്ഞ് കാലിൽ പിടിക്കുന്നു. അമേരിക്കയെ ആശ്രയിച്ച് മാത്രം മുമ്പോട്ട് പോകാൻ കഴിയുന്ന രാജ്യങ്ങളുണ്ടാവും. എന്നാൽ ചൈനയ്ക്കും ഇന്ത്യയ്ക്കും ഒന്നും അങ്ങനെ ആശ്രയിക്കേണ്ടി വരില്ല. അമേരിക്കൻ വിപണി ഇടിഞ്ഞ് താഴെ വീണു. ട്രംപ് 3 മാസത്തേക്ക് സസ്പെൻഷൻ പ്രഖ്യാപിച്ചപ്പോൾ ലോക വിപണി ഉയർന്നെങ്കിലും അത് സ്ഥായിയായി നിലനിൽക്കുന്നില്ല. കാരണം ചൈനയെ എതിർത്ത് നിൽക്കുകയാണ്. ആപ്പിൾ കമ്പനിയുടെ കഥ കഴിയുന്ന അവസ്ഥ വന്നു. ഇന്നലെ ഏകപക്ഷീയമായി ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തി. സ്മാർട്ട് ഫോണുകൾ, ഐഫോൺ അടക്കമുള്ള സ്മാർട്ട് ഫോണുകൾ, ലാപ്ടോപ്പുകൾ, സെമി കണ്ടക്ടറുകൾ, ചിപ്പുകൾ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഇറക്കുമതിക്ക് ഏർപ്പെടുത്തിയിരുന്ന ചുങ്കം ഇല്ലാതാക്കി. പൂർണ്ണമായും ആ ചുങ്കം എടുത്തു കളഞ്ഞു. തൽക്കാലത്തേക്കാണോ അതോ സ്ഥായിയായി ആണോ എന്ന് വ്യക്തമല്ല. എന്ന് മാത്രമല്ല, ഈ 10% എല്ലാ രാജ്യങ്ങൾക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ രാജ്യങ്ങൾക്കും 10% 3 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത് എല്ലാ രാജ്യങ്ങൾക്കും 10% യൂണിഫോം നിരക്കിൽ നികുതി ഏർപ്പെടുത്തിക്കൊണ്ടാണ്. എന്നാൽ അതിനെക്കുറിച്ചും വ്യക്തതയില്ല. ചില മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത് ആ 10% പോലും ഈ സെമി കണ്ടക്ടറിനും ലാപ്ടോപ്പിനും ഐഫോണും അടക്കമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് ബാധകമല്ലെന്നാണ്. ഒരുപക്ഷെ പതിയെ ആ നികുതി തിരിച്ചു വന്നേക്കാം. എന്നാൽ ഇപ്പോഴത്തെ പ്രഖ്യാപനം അനുസരിച്ച് ഇത് ബാധകമല്ല. എന്ന് വെച്ചാൽ ഐഫോൺ എന്ന് പറയുന്ന വലിയ കമ്പനി പൂട്ടിപ്പോകുന്ന അവസ്ഥ ട്രംപ് ഉണ്ടാക്കിയാൽ പിന്നെ ട്രംപിനെ തലയിൽ മുണ്ടിട്ടുകൊണ്ട് നടന്നാൽ മതി. അമേരിക്കയുടെ ഏറ്റവും വലിയ അഭിമാനമാണ്, അമേരിക്കക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, അവരുടെ ശരീരത്തിന്റെ ഒരു അവയവമായി മാറിയിരിക്കുകയാണ് ഐഫോൺ. ഐഫോൺ ഇല്ലാത്ത മനുഷ്യരില്ല അമേരിക്കയിൽ. ആ ഐഫോണിന്റെ വില ഇരട്ടിലധികമാക്കിയാൽ അമേരിക്കക്കാർ ക്ഷമിക്കുമോ? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ചൈനയിൽ നിന്ന് വന്നിരുന്ന വില കുറഞ്ഞ വിഭവങ്ങൾ നിന്നു പോകുമ്പോൾ ഉണ്ടാകാനിടയുള്ള പ്രതിസന്ധി രൂക്ഷമാണ്. ഭക്ഷണ സാധനങ്ങൾ പോലും അമേരിക്കയിലെ പാവപ്പെട്ടവർ കഴിക്കണമെങ്കിൽ അമേരിക്കയിൽ ഉൽപ്പാദിപ്പിക്കുന്നത് അവർക്ക് മുതലാവില്ല. അവർ ചൈനയെ ആശ്രയിച്ച് അതവിടെ പോട്ടെ. പക്ഷേ എല്ലാ മനുഷ്യരുടെയും തന്നെ ജീവിതത്തിന്റെ ഭാഗമായി അവയവമായി മാറിയ ഐഫോണിനിട്ട് പണി കൊടുത്താൽ അമേരിക്കക്കാർ ക്ഷമിക്കുമോ? അതുകൊണ്ടാണ് ട്രംപ് ഒരു ചർച്ചയ്ക്കും വരാതിരുന്നിട്ടും ചൈന ഒരു ചർച്ചയ്ക്കും വന്നില്ല. ആപ്പിൾ കമ്പനി ഇതേക്കുറിച്ച് പരസ്യമായി പ്രതികരിച്ചില്ല. പക്ഷെ ട്രംപ് ഏകപക്ഷീയമായി അത് പിൻവലിച്ചു. ഇന്നലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്കുള്ള എല്ലാ നിരോധനവും കമ്പ്യൂട്ടർ ഉപകരണങ്ങൾക്കുള്ള എല്ലാ നികുതിയും പിൻവലിച്ചിരിക്കുന്നു. വാസ്തവത്തിൽ ചൈന ഊറിച്ചിരിക്കുകയാണ്. ചൈനയ്ക്കറിയാമായിരുന്നു ഇതൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. കഴിഞ്ഞ 2 ദശകം കൊണ്ട് ചൈന ലോകവിപണിയിൽ നേടിയെടുത്തിരിക്കുന്ന മേധാവിത്വം അതാണ്. ലോകവിപണിയെ ലക്ഷ്യമിടുമ്പോൾ തന്നെ ചൈന ആഭ്യന്തര വിപണിയും ശക്തമാക്കി. ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇവിടേക്ക് ഔട്ട്സോഴ്സിംഗുമായി വന്നു. ഈ ഔട്ട്സോഴ്സിംഗ് വഴി ചൈനയിൽ തൊഴിലവസരങ്ങളുണ്ടായി, അവിടുത്തെ ജീവിത നിലവാരം വളർന്നു, അടിസ്ഥാന സൗകര്യം വികസിച്ചു. ചൈനയ്ക്ക് ആഭ്യന്തര വിപണിയിൽ ഫോക്കസ് ചെയ്യാൻ മാത്രമല്ല, ലോകത്ത് അനേകം രാജ്യങ്ങളുണ്ട് ചൈന മനസ്സ് വെച്ചാൽ അവരുടെ ഉൽപ്പന്നങ്ങൾ സ്വീകരിക്കാൻ. പ്രതിസന്ധിയിലാകുന്നത് ചൈനയെ ആശ്രയിച്ച് മുമ്പോട്ട് പോയ അമേരിക്കയിലെ ഭീമാകാരന്മാരെ കമ്പനികളാണ്. അതുകൊണ്ടാണ് ഈ പ്രഖ്യാപനം ഇന്നലെ വന്ന ഉടൻ തന്നെ ആപ്പിളിന്റെയും എൻവിഡിയയുടെയും ഒക്കെ ഷെയർ ഉയർന്നു വന്നു. നേരത്തെ സൂചിപ്പിച്ചിരുന്നല്ലോ, 23-25% ഇടിഞ്ഞു പോയിരുന്നു. പതിയെ റിക്കവർ ചെയ്യാൻ തുടങ്ങി. ഒരുപക്ഷെ ഈ നഷ്ടപ്പെട്ടതിനേക്കാൾ കൂടുതൽ അവർ വീണ്ടെടുത്തേക്കാം. ട്രംപിനേറ്റ ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ സ്വയം പിൻവാങ്ങൽ. നമുക്കറിയാം, ട്രംപ് എടുക്കുന്ന നിലപാടുകൾ ട്രംപിന്റെ മാത്രം നിലപാടുകളാണ്, ആർക്കും പിടികിട്ടാത്ത നിലപാടുകളാണ്. ഗ്രീൻലാൻഡ് പിടിച്ചു പറിക്കാൻ പോവുകയാണ്. ഗ്രീൻലാൻഡ് എന്ന് പറയുന്നത് ഡെൻമാർക്കിന്റെ കീഴിലുള്ള മഞ്ഞു മൂടിയൊരു പ്രദേശമാണ്. ആകെപ്പാടെ 57,000 ജനങ്ങൾ അവിടെ ഉള്ളൂ. മഹാഭൂരിപക്ഷവും ഹിമപാളികളാണ്. അവിടെ പണ്ട് കാനഡയിൽ നിന്നും അമേരിക്കയിൽ നിന്നുമൊക്കെ പോയവരാണ്, അലാസ്കയിൽ നിന്നുമൊക്കെ പോയവരാണ്. പക്ഷെ ആ മനുഷ്യർ നൂറ്റാണ്ടുകളായി യൂറോപ്പിന്റെ ഭാഗമാണ്, ഡെൻമാർക്ക് പൗരന്മാരായി കഴിയുന്നു. അവർക്ക് സ്വാതന്ത്ര്യമോഹമുണ്ട്. പക്ഷെ ട്രംപ് പറയുന്നു, നിങ്ങൾ അമേരിക്കയുടെ കൂടെ കൂടിക്കോളാൻ, ഡെൻമാർക്കുകാർ പറ്റില്ല, ഞങ്ങൾക്ക് വേണ്ട എന്ന് പറയുന്നു. അപ്പോൾ ട്രംപ് പറയുകയാണ്, ഓരോരുത്തർക്കും $10,000 വീതം നൽകാം. അത് അമേരിക്കക്കാരൻ്റെ ഒരു അഹങ്കാരമാണ്. അമേരിക്കക്കാരൻ്റെ പണമാണ് ലോകത്തെ ഏറ്റവും വലുത് എന്ന അമേരിക്കക്കാരൻ്റെ വിശ്വാസമുണ്ട്. ആത്മാഭിമാനത്തെക്കാൾ വലുതാണ് പണമെന്ന് അമേരിക്കക്കാർ കരുതുന്നു. അതുകൊണ്ടാണ് ഗ്രീൻലാൻഡുകാരോട് പറയുകയാണ്, നിങ്ങൾക്ക് $10,000 വീതം ഞങ്ങൾ തരാം, നിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിൻ്റെ ഭാഗമാകും. ഇത്തരത്തിൽ ട്രംപ് എടുക്കുന്ന ഒരു മാടമ്പിത്തരത്തിന് ഏൽക്കുന്ന തിരിച്ചടിയായി ഇതിനെ കാണേണ്ടി വരും. ട്രംപിന്റെ ദേശസ്നേഹത്തോടെ അമേരിക്കക്കാർക്ക് വേണ്ടി ട്രംപ് എടുക്കുന്ന നിലപാടിനോട് വിയോജിപ്പൊന്നുമില്ല. അനധികൃത കുടിയേറ്റക്കാരെ നിയന്ത്രിക്കണം, അവരവിടെ കഴിയേണ്ട കാര്യമില്ല. അമേരിക്കൻ വിഭവങ്ങൾ അമേരിക്കക്കാർക്കുള്ളതാണ്, അമേരിക്കൻ തൊഴിലുകൾ അമേരിക്കക്കാർക്കുള്ളതാണ്. അമേരിക്കക്കാർക്ക് ചെയ്യാൻ അറിയാത്തതോ ചെയ്തു തീർക്കാൻ കഴിയാത്തതോ ആയ തൊഴിലുകളുണ്ടെങ്കിൽ അവർ നിയമപരമായി വിദേശികളെ കൊണ്ടുവരട്ടെ. അല്ലാതെ കള്ള ബോട്ട് കയറിയും അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നിട്ട് അവിടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നവർ, കടൽ കടന്നെത്തുന്നവർ, ഇവരെ ഒന്നും സംരക്ഷിക്കേണ്ട ബാധ്യത അമേരിക്കയ്ക്കില്ല. അതിനോട് ട്രംപിനോട് പൂർണ്ണമായി യോജിക്കുമ്പോഴും അന്താരാഷ്ട്ര വ്യാപാര ബന്ധങ്ങളിൽ ഇത്തരത്തിൽ വിഡ്ഢിത്തങ്ങൾ കാണിച്ചാൽ ആ തിരിച്ചടി ഏത് രാജ്യത്തെ ശിക്ഷിക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തിന് മാത്രമല്ല, അതിനേക്കാൾ വലിയ തിരിച്ചടി അമേരിക്കയ്ക്കാണെന്ന് ഇപ്പോഴെങ്കിലും ട്രംപ് തിരിച്ചറിയണം. ട്രംപിന് വലിയ നാണക്കേടായി. വലിയ കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച ലിബറേഷൻ ഡേ ട്രംപിന് സസ്പെൻഡ് ചെയ്യേണ്ടി വന്നു. പിന്നാലെ ഞാൻ ചൈനയെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ച മുഴുവൻ നികുതിയും പിൻവലിക്കേണ്ടി വന്നു. ഇത് വ്യക്തമാക്കുന്നത് ഒരു ഭരണാധികാരി എടുത്തു ചാടി ഒന്നും ചെയ്യരുത് എന്ന് മാത്രമല്ല, സാമ്പത്തിക നയങ്ങൾ നമ്മുടെ തോന്നലല്ല. നമ്മുടെ തോന്നൽ നമ്മുടെ സ്ഥാപനത്തിലും നമ്മുടെ കുടുംബത്തിലും നടത്താം. എന്നാൽ സാമ്പത്തിക നയങ്ങൾ, അന്താരാഷ്ട്ര ബന്ധങ്ങൾ, അന്താരാഷ്ട്ര നിയമങ്ങൾ, അന്താരാഷ്ട്ര തിയറികൾ, ഓരോ സംവിധാനത്തിനും ഓരോ തിയറികളുണ്ട്. ഈ തിയറികൾക്ക് അടിസ്ഥാനമാക്കി മാത്രമേ നടത്താവൂ എന്ന് ട്രംപ് പഠിച്ചു കാണും. എന്തായാലും ട്രംപ് ഇവിടെ പരാജയപ്പെട്ടിരിക്കുന്നു. ട്രംപിന് നാണക്കേടാണ്. ട്രംപിന് മുമ്പിൽ കുലുങ്ങാതെ ട്രംപിന്റെ ചുങ്കത്തിന് എതിർ ചുങ്കമിട്ട് വെല്ലുവിളിച്ച് നിന്ന ചൈന ഈ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. ചൈനയ്ക്ക് മുമ്പിൽ അമേരിക്ക കീഴടങ്ങിയ നാണം കെട്ട അവസ്ഥ സൃഷ്ടിച്ചു എന്നതാണ് ട്രംപ് അമേരിക്കയോട് ചെയ്ത ദ്രോഹവും കുറ്റവും.